നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Marunadan Malayali chief editor Shajan സ്കറിയയെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതികളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. നാല് പ്രതികളെയാണ് ബാംഗ്ലൂരിൽ വെച്ച് അറസ്റ്റിലായിരിക്കുന്നത്. തൊടുപുഴയിൽ എത്തിക്കുകയും ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇന്നലെ രാത്രി വൈകിയാണ് പ്രതികളെ തൊടുപുഴയിലെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. രാത്രിക്ക് രാത്രി പ്രതികളെ മാറ്റിയെന്ന സാരം. വധശ്രമത്തിന്റെ മുഖ്യ ആസൂത്രകൻ മാത്യൂസ് കൊല്ലപ്പള്ളിക്ക് പുറമെ ഗുണ്ടാ സംഘത്തിൽ ഉണ്ടായിരുന്നത് ടോണി, ഷിയാസ്, അക്ബർ എന്നിവരായിരുന്നു. സംഘത്തിലുണ്ടായിരുന്ന ഒരാളെ കൂടി പിടികൂടാനും ഉണ്ട്. പ്രതികളെയെല്ലാം സി പി എം പ്രവർത്തകർ തന്നെയെന്ന് വ്യക്തമാണ്. തൊടുപുഴയിലെത്തിച്ച പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ശനിയാഴ്ച shajan skaria യെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം പ്രതികൾ ബാംഗ്ലൂരിലേക്കാണ് രക്ഷപ്പെട്ടത്. പ്രതികൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസിന്റെ പ്രത്യേക സംഘം പിടികൂടുകയായിരുന്നു. പ്രതികൾ സംസ്ഥാനം വിട്ടു എന്ന ബോധ്യമായതോടുകൂടിയാണ് പോലീസ് ഇവരെ ട്രാക്ക് ചെയ്തതും പ്രതികളെ പിടിക്കാനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തത്. ഇന്നലെ പുലർച്ചെയാണ് പ്രതികളെ തൊടുപുഴയിലെ പോലീസ് സംഘം പൊക്കിയത്. മാത്യൂസ് കൊലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയത്. Marunadan Malayali chief editor Shajan സ്കറിയക്കെതിരെ തൊടുപുഴയിൽ വച്ചുണ്ടായ വധശ്രമത്തെക്കുറിച്ച് ന്യൂസ് അവറിൽ ചർച്ച ചെയ്യുകയുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ്. ഷാജന്റെ ആശയങ്ങളോട് എല്ലാവർക്കും ഒരുപോലെ യോജിപ്പും വിയോജിപ്പും ഉണ്ടാകും. പക്ഷേ ആശയത്തെ കായികപരമായി നേരിടുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്നും ഇതിനെതിരെ മാധ്യമലോകത്ത് നിന്ന് തന്നെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണമെന്നും ചർച്ചയിൽ പങ്കെടുത്ത മുഴുവൻ പേരും ഒരുപോലെ അഭിപ്രായപ്പെട്ടു. തനിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെക്കുറിച്ച് shajan skaria തന്നെ വിശദീകരിച്ചുകൊണ്ടാണ് ചർച്ച ആരംഭിച്ചത്. തന്നെ കൊല്ലാൻ തന്നെയായിരുന്നു ആക്രമികളുടെ ഉദ്ദേശമെന്ന അനുഭവം വിവരിച്ചുകൊണ്ട് shajan skaria പറഞ്ഞു. വിവാഹത്തിൽ പങ്കെടുത്ത റിസപ്ഷനായി പോകുമ്പോഴാണ് വാഹനം തന്റെ വാഹനത്തിൽ ഇടിക്കുന്നത്. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ സുരക്ഷയെ മുൻനിർത്തി താൻ ഗ്ലാസ് തുറക്കാറില്ല. പക്ഷേ കല്യാണത്തിന് വന്ന ഏതോ വാഹനം ഇടിച്ചതാണോ എന്ന ധാരണയിലാണ് താൻ ഗ്ലാസ് തുറന്നത്. അപ്പോഴേക്ക് മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം വന്ന് തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് shajan skaria പറയുന്നത്. നിന്നെ ഇന്ന് കൊന്നിട്ടേ പോകൂ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ആക്രമികൾ മർദ്ദിക്കാൻ തുടങ്ങിയത്. കാറിന്റെ ഉള്ളിൽ കൂടിയായതിനാലാണ് അവർക്ക് എളുപ്പത്തിൽ മർദ്ദിക്കാൻ സാധിക്കാതിരുന്നത്. മർദ്ദനത്തിന് ഇടയിൽ തന്നെ ഒരാൾ തന്നെ കഴുത്തു നെരിച്ച് ശ്വാസം മുട്ടിച്ചു. വാഹനത്തിനുള്ളിലായതിനാൽ മാത്രമാണ് തനിക്ക് കൈ തട്ടി മാറ്റാൻ സാധിച്ചത്. അപ്പോഴേക്കും സുഹൃത്തായ മനോജ് കൂടെ കൂടെ എത്തിയിരുന്നു. ആശ്വാസമായി. മനോജാണ് വാതിൽ പോലും അടയ്ക്കാതെ വാഹനമെടുത്ത് മുൻപോട്ട് കൊണ്ടുപോയി അവിടെ നിന്നും മാറ്റിയത്. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയായിരുന്നു ആക്രമണം. വാഹനക്കുരുക്ക് വന്നപ്പോൾ സംഘത്തിലുള്ളവർ തന്നെ പോയി ട്രാഫിക് വരെ നിയന്ത്രിച്ചു. സംഭവം കണ്ട് തന്നെ സഹായിക്കാനെത്തിയവരെയും ആക്രമികൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആക്രമികളെ ഒന്നും തന്നെ തനിക്ക് മുൻപരിചയവും ഇല്ലായിരുന്നു. പിന്നീട് മാത്യൂസ് കൊല്ലപ്പള്ളിയും സംഘവുമാണ് തന്നെ തിരിച്ച തന്നെ എന്ന് തിരിച്ചറിഞ്ഞു. വാർത്ത കൊടുത്തതിന്റെ വൈരാഗ്യമാണോ ആക്രമണത്തിന് പിന്നിലെന്ന ചോദ്യത്തിന് shajan skaria വിശദീകരണം നൽകി. തന്നെ ആക്രമിച്ചവരിലെ സൂത്രധാരനായ മാത്യൂസ് കൊല്ലപ്പള്ളിയുമായി ബന്ധപ്പെട്ട വാർത്ത മലയാളത്തിലെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളിലും നൽകിയിരുന്നു. എന്നാൽ താൻ ഇരു കുടുംബങ്ങളോടും സംസാരിച്ച് കുറച്ച് വിശദമായി തന്നെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നത് പോലെ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യയുടെ മരണം കൊലപാതകമെന്ന് പറഞ്ഞിട്ടില്ലെന്നും shajan skaria ചർച്ചയിൽ വ്യക്തമാക്കി. ആത്മഹത്യയെന്ന് തന്നെയാണ് താൻ റിപ്പോർട്ട് ചെയ്തത് എന്നും അതിനാൽ തന്നെ അത് അതാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നില്ല എന്നും അദ്ദേഹം വിശദീകരിച്ചു. ആക്രമണത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. മറുനാടൻ എഡിറ്റർക്കെതിരെ നടന്ന ആക്രമണത്തിൽ സി പി എമ്മിന് പങ്കുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. രാഷ്ട്രീയ ബന്ധം ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റില്ലെങ്കിലും സംഭവത്തിന് പിന്നിലെ ഇടതുപക്ഷ സൈബർ ഇടത്തിലുൾപ്പെടെ നടന്ന ആഹ്ലാദ പ്രകടനങ്ങളും ആക്രമികൾക്കുള്ള പിന്തുണയും കാണുമ്പോൾ അവരുടെ സമ്മതവും ആശീർവാദവും ഈ ആക്രമണത്തിന് ഉണ്ടായിരുന്നുവെന്ന് അനുമാനിക്കണം. അദ്ദേഹത്തെ പല രീതിയിലും ഇവർ തകർക്കാൻ ശ്രമിച്ചു. ഒന്നിനും കഴിയാതെ വന്നപ്പോഴാണ് കായികപരമായി നേരിടുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിൽ നിന്നുപോലും അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല. മാധ്യമ പ്രവർത്തകൻ എന്ന വാക്കുപോലും മലയാള മാധ്യമങ്ങളും ഉപയോഗിക്കുന്നില്ല. യൂട്യൂബർ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ മാധ്യമധർമ്മം പോലും മറക്കുന്ന മാധ്യമങ്ങളുള്ള ഇക്കാലത്ത് ഇത്തരം ശരിയുടെ പക്ഷത്ത് നിന്ന് മാധ്യമ പ്രവർത്തനം നടത്തുന്ന അദ്ദേഹത്തെ മാധ്യമ പ്രവർത്തകൻ എന്ന് വിശേഷിപ്പിക്കാത്തതാണ് അദ്ദേഹത്തിന് നല്ലത് എന്നും ജയശങ്കർ പറയുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത അദ്ദേഹത്തിന്റെ നിലപാടിന് സമൂഹത്തിന്റെ പിന്തുണയുണ്ട്. അദ്ദേഹം സമാനതകളില്ലാത്ത വേട്ടയ്ക്കിരയായ സമയങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് പറഞ്ഞ് തന്നെ വിളിച്ചവർ നിരവധിയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിനുള്ള പിന്തുണ താൻ തിരിച്ചറിഞ്ഞത് എന്നും ജയശങ്കർ വിശദീകരിച്ചു. കൃത്യമായ രാഷ്ട്രീയ വേട്ടയാണ് marunadan malayali എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ ഉണ്ടായത് എന്ന് സുപ്രീം കോടതി അഭിഭാഷകൻ എം ആർ അഭിലാഷ് അഭിപ്രായപ്പെട്ടു. ഇതാദ്യമായല്ല ഷാജനെ പൂട്ടാൻ ഇവർ ശ്രമിക്കുന്നത്. നിയമത്തിന്റെ വഴിയിൽ പലതും ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ വഴി ശരിയായിരുന്നത് കൊണ്ട് സുപ്രീം കോടതി വരെ അദ്ദേഹത്തെ ശരിവെച്ചു. ഇങ്ങനെ എല്ലാ തരത്തിലും പരാജയപ്പെട്ടപ്പോഴാണ് കായികപരമായി നേരിടാൻ ഇറങ്ങിയത്. ആശയം കൊണ്ട് നേരിടാൻ പറ്റ പറ്റാതായപ്പോൾ ഒരാളെ സംഘം ചേർന്ന് നേരിടുന്നത് ധൈര്യമല്ല, മറിച്ച് ഭീരുത്വമാണ് എന്നും അദ്ദേഹം വിശദീകരിച്ചു. കൊടും തീവ്രവാദികൾ പോലും വിലസുന്ന കാലത്താണ് ഒരു മാധ്യമ പ്രവർത്തകൻ ഇത്തരത്തിൽ വേട്ടയാടപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഭീഷണി മുഴക്കിയിട്ട് പോലും കാര്യമായ നടപടി ഉണ്ടാകാത്തത് ഭരണത്തിന്റെ വീഴ്ചയാണ്. കേരളത്തിലെ പോലീസിനെ കൊണ്ട് സുരക്ഷയൊരുക്കാൻ പറ്റില്ല എങ്കിൽ സ്വകാര്യ സെക്യൂരിറ്റി ഗാർഡിനെ നിയമിക്കണമെന്നാണ് തനിക്ക് ഷാജൻ നൽകുന്ന നിർദ്ദേശമെന്നും അഭിലാഷ് പറയുന്നു. ഇത് സർക്കാരിന്റെ പരാജയമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതുപോലെ തന്നെയാണ് മാധ്യമ പ്രവർത്തകർക്കിടയിലെ ഇരട്ടത്താപ്പ്. ഒരേ മേഖലയിൽ ജോലി ചെയ്യുന്നവർ തന്നെ കൂട്ടത്തിൽ ഒരാൾക്ക് അതിക്രമം നേരിടുമ്പോൾ ഇത്തരം നയം സ്വീകരിക്കുന്നത് ദൗർഭാഗ്യകരമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വയം രക്ഷയ്ക്കായി shajan skaria കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും അഭിലാഷ് കൂട്ടിച്ചേർത്തു. shajan skaria നേരിട്ടതുപോലെയുള്ള വേട്ടയാടലുകൾ കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനും ഇന്നേ വരെ നേരിട്ട് കാണില്ല എന്ന് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മാധ്യമ പ്രവർത്തകൻ ജോർജ് പൊടിപ്പാറ അഭിപ്രായപ്പെട്ടു. ഷാജന്റെ കാര്യത്തിൽ മാധ്യമ പ്രവർത്തകർ പോലും കാണിക്കുന്ന ഇരട്ടത്താപ്പ് വലിയ വിഷയം തന്നെയാണ്. പക്ഷേ പക്ഷം ചേർ ചേരുന്നില്ലെന്ന് പറയുമ്പോഴും പക്ഷം ചേർന്ന് തന്നെയാണ് ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. പലരും നിലനിൽപ്പിന് വേണ്ടിയാണ് പക്ഷം പിടിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നിലനിൽപ്പിന് അത് ആവശ്യവുമാണ്. പക്ഷേ പരിധി വിട്ടാൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നതും അതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എന്തായാലും കൃത്യമായ ഒരു ബോധ്യത്തോടു കൂടി തന്നെയാണ് ഏഷ്യനെറ്റ് ഇക്കാര്യം കൈകാര്യം ചെയ്തിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. മറുനാടൻ മാധ്യമ പ്രവർത്തകൻ എന്ന കൃത്യമായി എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ചർച്ച മുന്നോട്ട് പോയതും. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ നാളെ നീ, ഇന്ന് ഇപ്പോൾ shajan skaria നാളെ മറ്റേതെങ്കിലും മാധ്യമ പ്രവർത്തകനിലേക്ക് ഈ ഗുണ്ടാ വീരൽ കൈകൾ നീളുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ സംഭവിച്ചേക്കാം. പക്ഷെ അങ്ങനെ സംഭവിക്കുമ്പോൾ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ, അവർക്ക് വേണ്ടി വാർത്ത കൊടുക്കാൻ ഇവിടെ marunadan malayaliയും മലയാളി വാർത്തയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മലയാളി വാർത്തയും മറുനാടനെയും തള്ളിപ്പറയാൻ ആര് ശ്രമിച്ചാലും ഞങ്ങൾ മാധ്യമ പ്രവർത്തകരോടൊപ്പം തന്നെ നിൽക്കുമെന്ന വ്യക്തമായ വാർത്തകളാണ് പുറത്തുവരുന്നത്.